നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയത് ഒരാളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനമാണ്. വല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങൾ അത് മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അത്ര വലിയ മഹത്വവൽക്കരണം നടക്കുന്നത്? അത് എന്തോ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇവിടെ വലതുപക്ഷ ക്യാമ്പിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് ഈ വലിയ തോതിലുള്ള ഇടപെടലിന് കാരണമായി മാറുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.